അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? നമുക്ക് തടി കൊണ്ട് വലിയൊരു സുഖമില്ലാത്തൊരു ദിവസമാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരട്ടോ. ഷാലും മോനൊക്കെ പെരയിലുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് ഞാൻ അടുക്കളയിൽ കയറിങ്ങാണ്ട് പിന്നെയും പോയിങ്ങാണ്ട് കുറച്ച് നേരമൊക്കെ കടന്ന് പിന്നെ അടുക്കളയ്ക്ക് വന്നിക്കാണ്. അപ്പോൾ ഏതായാലും ചെറിയൊരു ക്ഷീണത്തിനൊക്കെ ഇങ്ങനെ മാറ്റം തോന്നിയപ്പോൾ ഞാൻ എന്ത് കാട്ടി, കർമ്മത്തി ഇന്നലെ ഇട്ട് വെച്ചിരുന്നു. അതുപോലെ ഒരു കയ്പ്പയ്ക്ക ഉണ്ട്, രണ്ട് ക്യാരറ്റൊക്കെ ഉണ്ട് കേട്ടോ. കൊടുന്നേ ചെയ്യുന്ന എടുത്തേച്ചതാണ്. ഒരു പലവക അച്ചാർ ഇടാനാണ്ട്. അപ്പോൾ ഓമക്കായുടെ പാലൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ വെച്ചിട്ട് അതങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഗോതമ്പ് കൊണ്ട് ഉപ്പുമാവ് വെക്കുകയാണ്, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ദോശ ഒന്ന് നിന്ന് പാരാൻ തന്നെ വെയ്യ കേട്ടോ. വെയ്ക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കും. പിന്നെ ഇന്നലെ കൊടുന്നതാണ് കേട്ടോ കൂണ്. ഇങ്ങനത്തെ കൂണ് ഒരു വട്ടം വാങ്ങി വെച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. ആദ്യമൊക്കെ തൊടുവിൽ നിന്ന് ഇങ്ങനെ കിട്ടിയെന്നല്ല, ഇപ്പം നമുക്ക് തൊടുന്നൊന്നും കിട്ടലില്ല കേട്ടോ. അപ്പം ഇതാ നാൽപ്പത് ഉറുപ്പ്യ കേട്ടോ ഇങ്ങനത്തെ ഒരു പാത്രത്തിന്. അപ്പം അത് വാങ്ങിങ്ങാണ്ട് ഇതാ അതിൻ്റെ മേലത്തെ തൊലി ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. ഇതിൽ പുഴുക്കളും കാര്യങ്ങളൊന്നും ഉണ്ടാകൂല. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കണതാണല്ലോ. മറ്റേ തൊടുവിലുണ്ടാവണത് ഇങ്ങോട്ട് വിരിയുമ്പത്തിന് പുഴുക്കൾ വരുമല്ലോ അല്ലേ. അപ്പം ഞാൻ കുറച്ച് കനത്തിൽ ഇതട്ടോ നുറുക്കണു. ഇന്നത്തെ ദിവസം ആലോചിച്ചാൽ തന്നെ വയ്യ. എന്നാലും വേണ്ടില്ല, എന്തേലൊക്കെ വെച്ചുണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനത്തിൽ കിടക്കാം. അപ്പോൾ ഇതാ കുറച്ച് കട്ടിയിൽ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നെല്ലാതും നുറുക്കിയിട്ടാണ് ഞാൻ അടുപ്പത്തേക്കാണ് തിരിയണത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഈ സ്റ്റൂളൊക്കെ ഇട്ട് ഇവിടെ ഇരുന്നിട്ടാട്ടോ ഓരോ പണി ഇരിക്കണത്. അപ്പം എനിക്ക് സ്റ്റൂൾമെന്ന് അങ്ങോട്ട് നീച്ചാൻ തന്നെ തോന്നണില്ല കേട്ടോ. അപ്പം ഇവിടെ ഇരുന്ന് ആക്കത്തിന് ഇങ്ങനെ പണിയെടുക്കുക. സ്കൂളില്ലാത്ത ഒരു വിധം ഭാഗ്യമാണ്. എന്താ വെച്ചാൽ അല്ലെങ്കിൽ ഏഴേകാലുമ്പത്തിനൊക്കെ ആവണല്ലോ. മോനൂന് ചോറും കൂട്ടാനൊക്കെ കൊണ്ടുപോണ്ടേ. അങ്ങനെ ഇതാ ചിരങ്ങ നമ്മൾ താളിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ് അത് നുറുക്കിങ്ങാണ്ട് എളുപ്പം പണി കഴിച്ചാണ് കേട്ടോ. നമുക്ക് വെയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു പണിക്കും നമ്മൾ ആരും കാത്തു നിൽക്കില്ല. എന്താ വെച്ചാൽ ഓരോ പണി പെട്ടെന്ന് പെട്ടെന്ന് തീർക്കും. നമ്മളൊരു മെഷീൻ്റെ മാതിരി തന്നെയാണ്. ഒരു പണി കഴിയുമ്പത്തിന് ഒരു പണി അങ്ങനെ അങ്ങനെ ചെയ്യും. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാവും. അങ്ങനെ തന്നെ കാരണം അധിക പെണ്ണുങ്ങളും പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ പണിമ്പാടും ഒരുമിച്ച് ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അടുക്കള പണിക്ക് ഒരുപാട് ലാഭം കിട്ടൂലേ. അങ്ങനെ ഞാനത് കൂണ് ഇതാ നുറുക്കി വെച്ചപ്പോൾ അതിനൊരു പാത്രം കണക്കാണ് കേട്ടോ. അപ്പം അതിക്കൊരു വെല്ലുള്ളി നുറുക്കാണ്ട്, അതുപോലെ തന്നെ ഗോതമ്പ് ഉപ്പുമാവുക്കുമാണ് ഒരു വെല്ലുള്ളി കേട്ടോ. പിന്നെ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കണ എന്താ വെച്ചാൽ പെരയിലെല്ലാവരും ഉണ്ട്, ഷാലും മോനൊക്കെ ഉണ്ടല്ലോ. അപ്പം പിന്നെ സ്കൂൾക്കൊന്നും പോണില്ല. ഷാലുവിന് വലിയ ഇഷ്ടമില്ല കേട്ടോ, തിന്നായി ഒന്നുമില്ല. മോനൂനും എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കടയിൽ നിന്ന് കിട്ടണ ഗോതമ്പല്ല, ബാലവാടിയിൽ നിന്ന് കിട്ടുമല്ലോ ആ ഒരു ഗോതമ്പാണ് കേട്ടോ. അങ്ങനെ ദാ ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉപ്പുമാവുക്ക് ലേസം തേങ്ങ വേണ്ടാവുമ്പോൾ ആടെ ചിരകി വെക്കട്ടെ. അതിനൊക്കെ നമ്മൾ നീച്ചിങ്ങനെ നടക്കണം. തേങ്ങ നുടക്കാൻ തന്നെ വെക്കണില്ല കേട്ടോ. ഒന്നും ഉണ്ടാക്കാൻ തോന്നണില്ല. മക്കൾ പറഞ്ഞു കേട്ടോ റസ്ക്കും ചായയും മതി, അതൊരു ഇടങ്ങറാണല്ലോ. അപ്പം ദാ അതും കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങയൊക്കെ ചിരകി കൊടുന്ന് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണെന്നൊക്കെ എന്താ വേസ്റ്റൊക്കെ വീതനമ തന്നെ വെച്ചിട്ടുണ്ട്. എന്നാലും പാത്രത്തിൽ തന്നെയാണ് ആക്കിയിരിക്കണത്. അങ്ങനെ അതാ ചിരങ്ങ വെന്തിട്ടുണ്ട്. ചിരങ്ങ മാങ്ങി വെച്ചതിൻ്റെ ശേഷം അതാ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ നമ്മൾ ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കണത്. എന്താ വെച്ചാൽ ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് നേരം നിന്നുങ്ങാണ്ട് ഇങ്ങനെ തിളക്കാനും ഇതാക്കാനൊക്കെ നിൽക്കണം. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കുക്കറിൽ ഉണ്ടാക്കിയാലും. അങ്ങനെ ഞാൻ കടുകും അതുപോലെ തന്നെ രണ്ട് ഉണക്കമുളകും ഒരു വെല്ലുള്ളി ലേശം വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. വാടാൻ നിൽക്കാനൊന്നും നേരമില്ല. അപ്പത്തിന് ഇതാ നമ്മൾ ഗോതമ്പ് അയിക്ക് ഇട്ടപ്പത്തിന് ലേശം ഗോതമ്പ് പോയിട്ടോ. വയ്യാതായിട്ടാണ് ഇങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ ഇളക്കി കൊടുത്ത് പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ ലേശം വെള്ളമൊക്കെ പാർന്നു കൊടുത്തു. ഇനി രണ്ട് വിസിലടിച്ചാൽ നമ്മളെ ഗോതമ്പ് ഉപ്പുമാവ് എളുപ്പം റെഡി ആയി കിട്ടും. അങ്ങനെ എന്നിട്ടത് അടച്ച് വെക്കണുണ്ട്. ഇനി നമുക്ക് ചോറിന് വെള്ളമൊന്ന് വെക്കട്ടെ, കാരണം ചോറൊന്നും വെന്തിട്ടില്ല കേട്ടോ. ചോറിന് നല്ല വെളിച്ചയിക്കണം, ഏഴരേറ്റ ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ അടുക്കളയ്ക്ക് വന്നപ്പത്തിന് തന്നെ. അങ്ങനെ ഞാനിതാ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്, അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുറ്റൊന്നും അടിച്ചാൻ തന്നെ പോയിട്ടില്ല. ഇനി ആക്കത്തിന് അതൊക്കെ ഇങ്ങനെ ചെയ്യണം. ചെറിയൊരു ഭേദം കിട്ടിയാൽ നമ്മൾ വെറുതെ കിടക്കൂലല്ലോ. നമുക്ക് അടുക്കളയിൽ ഒരുപാട് പണി അവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് സമാധാനത്തിൽ കിടക്കാൻ കഴിയൂല. അങ്ങനെ ഇതാ ഗോതമ്പൊക്കെ രണ്ട് വിസിലടിച്ച് ഓഫാക്കി ഞാൻ അതിക്ക് തേങ്ങയും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് അടച്ച് വെച്ചാൽ നമ്മളെ ഗോതമ്പ് ഉപ്പുമാവ് റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ എങ്ങനെയാലും കണ്ടറിഞ്ഞ് എടുത്തിട്ടുണ്ട് ഗോതമ്പ്. എന്താ ചോദിച്ചാൽ ഇനി നാല് മണിക്ക് ചായ കുടിച്ചുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ഉപ്പുമാവ് എന്തെങ്കിലുമൊക്കെ തിന്നണത്. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ മീനിൽ കായം കൂട്ടിയിട്ടുണ്ട്. ഉള്ളിയും ജീരകമൊന്നും അരച്ചിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി ഒന്നും ഏതായാലും കൂട്ടൂല. ഞാൻ ലേശം വേപ്പിൻ്റെലാണ് പിച്ചി ചീന്തിയിട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് കായം കൂട്ടിക്കണ്ടോ. അത് കാത്ത് നിൽക്കണമൊന്നുമില്ല. അല്ലെങ്കിൽ അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റൊക്കെ ഇങ്ങനെ പിടിച്ച അരിയൊക്കെ പിടിച്ചാൻ വേണ്ടി വെക്കണം. എനിക്കൊന്നാമത് വെജാത്തോണ്ടാട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചട്ടിയിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി ഞാൻ രണ്ട് വെല്ലുള്ളിയും പാടെ അരിയട്ടെ കേട്ടോ, നമ്മളെ കൂനൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ ഇത് കുനുകുനേനങ്ങോട്ട് അരിയാണ്. കുറച്ച് മസാല ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. എന്താ വെച്ചാൽ ചിരങ്ങക്കറി നമ്മളോടത്തെ ഒരാൾക്ക് പറ്റൂല കേട്ടോ, ബാബുവിനാ പറ്റാത്തത്. അപ്പോൾ അതും ഇതുപോലെ റോസ്റ്റാക്കി ഉണ്ടാക്കിയാൽ ഓലങ്ങനെ കൂട്ടിക്കോളും, ഞമ്മക്ക് ചിരങ്ങക്കറിയും കൂട്ടാലോ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇടങ്ങറൊന്നുമില്ല കേട്ടോ, വെജാത്തൊരവസ്ഥ എല്ലാവർക്കും അറിയണതാണ്. വെയ്ക്കുന്നുണ്ടെങ്കിൽ ഒരു പാത്ത് കിടക്കണ ഒരാളല്ല കേട്ടോ ഞാൻ. നമ്മളാരായാലും അങ്ങനെ തന്നെ. കാരണം അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ തിന്നില്ലേലും വേണ്ടില്ല, ഒരു പാത്ത് കിടക്കുകയാണെങ്കിൽ നല്ല ക്ഷീണത്തിന് മാറ്റം ഉണ്ടാവില്ലേ. അങ്ങനെ താ ഞാൻ വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിക്ക് രണ്ട് മണി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വെളുത്തുള്ളിയൊക്കെ ആണെങ്കിൽ പച്ച വെളുത്തുള്ളിയാണ്. അപ്പോൾ തോലൊന്നും കളഞ്ഞിട്ടില്ല, നല്ലോണം കഴുകിയിട്ട് കുത്തി ചതച്ചിരിക്കുകയാണ് കേട്ടോ.
അത് മൂത്ത് വന്നതിൻ്റെ ശേഷം ദാ രണ്ട് വെല്ലുള്ളി ഞാൻ നുറുക്കി വെച്ചിരുന്നില്ല, ആ പ്ലേറ്റുമെന്നൊന്നും എടുത്ത് വെച്ചിരുന്നില്ല കേട്ടോ. അതൊന്നാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം വാട്ടിയെടുക്കട്ടോ. നല്ല വാടിക്കോട്ടെ. വാടിയതിൻ്റെ ശേഷം നമുക്ക് ഓരോ മസാല ഇടാം. അപ്പം ഞാനിതാ നല്ല വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട് ആദ്യം. എന്നിട്ട് അതൊന്ന് നല്ല വാട്ടിയെടുക്കട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത മസാല ഇടാം. അപ്പോൾ ഇതാ വാടി കഴിഞ്ഞതിന് ശേഷം ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കുറച്ച് നേരം എണ്ണയിലൊക്കെ വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ലേശം മഞ്ഞപ്പൊടിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീയൊന്നും ഞാൻ കുറച്ച് വെച്ചിട്ടില്ല കേട്ടോ. തീയൊക്കെ കുറച്ച് വെച്ച് ഒരുപാട് നേരം വറുത്തിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂണിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കാരണം ഇറച്ചിയുടെ മാതിരി തന്നെ ഉണ്ടോ. അതൊക്കെ വായതിൻ്റെ ശേഷം ഞാനൊരു തക്കാളി കുനുകുനേനെ അരിഞ്ഞിട്ടുണ്ട്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വാടിക്കോട്ടെ. വാടിയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് കൂനിട്ട് കൊടുക്കാം. അതിലിടയ്ക്ക് ഞാനൊന്ന് ആവിക്ക് വെന്തോട്ടെ വെച്ചിട്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മളെ തക്കാളി മുള്ളിയൊക്കെ നല്ലോണം വാടിയതിൻ്റെ ശേഷം നമ്മൾ നേരാക്കി വെച്ച കൂന് ഇതിട്ട് കൊടുക്കണം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂന്. ഇനിയിപ്പോൾ ഒന്ന് പറഞ്ഞായിരുന്നു ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇന്നിത് തിന്നിട്ടൊന്നുമില്ല കേട്ടോ. ലേശം ഒരു കായം ഇങ്ങനെ ആ നേരത്തിന് ഒന്നങ്ങോട്ട് തൊള്ളയിൽ വെച്ച് നോക്കിയിട്ടുള്ളൂ. എനിക്കൊന്നും ഒന്നിനും പൂതില്ലാത്തൊരു ദിവസമാണ്. ഇന്നത്തെ വീഡിയോ അല്ല കേട്ടത്, കുറച്ച് രണ്ട് മൂന്നാല് ദിവസം മുന്നത്തെ വീഡിയോ ആണ്. ആ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിരുന്നില്ല, അപ്പോഴല്ലേ നനച്ചുളി വീഡിയോ ഇട്ടത്. അങ്ങനെ പാകത്തിന് വെള്ളമൊക്കെ പാർന്ന് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്നിട്ട് വേവട്ടെ, വെന്തിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഇടക്ക് താ ഞാൻ ചിരങ്ങൊന്ന് തൂമിച്ച് കൊടുക്കുന്നുണ്ട്. ചിരങ്ങിയും തൂമിച്ചിട്ട് കഴിഞ്ഞൊന്ന് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ചിരങ്ങൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ചിരങ്ങ താളിച്ചുമ്പോൾ ഇതുപോലെ നല്ല വേവണം, എന്നാലാണ് ചിരങ്ങക്കറിയൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടക്ക് ഞാനിതാ ഒമ്പതരയായിട്ടായിരിക്കും കേട്ടോ ഒന്ന് ചായ കുടിച്ചുമ്പോൾ ശാലൂനും മോനൂനൊക്കെ ഇതാ ചായ കൊടുക്കുന്നുണ്ട്. ഞാനും ലേശം ചായ അടുക്കളയിൽ ഇരുന്നിട്ട് തന്നെ അങ്ങോട്ട് കുടിച്ചു കേട്ടോ. എനിക്ക് നോലപ്പൊന്നും പോയിരുന്ന് ചായ കുടിച്ചാനൊരു മൂഡുണ്ടായിട്ടില്ല. അതിലിടക്ക് വെയ്ക്കണമാതിരി തുടക്കുകയും ചെയ്തു. ഇനി ഞാൻ കൂനൊന്ന് കാണിച്ചു തരാം. അതാ അത് റെഡി ആയിട്ടുണ്ട്. ശാലൂനും മോനൂനും ഉപ്പുമാവ് തിന്നുമ്പോൾ ലേശം അങ്ങോട്ട് കൊടുത്തു കേട്ടോ. നല്ല ഇഷ്ടമായിക്കണു, പക്ഷേ എരി കുറച്ച് ഓവറായി എന്ന് പറഞ്ഞു കേട്ടോ, വയ്യാത്ത അവസ്ഥ ആയിട്ടാ. പിന്നെ ഞാനിപ്പോൾ ലേശം വെളിച്ചെണ്ണ കൂനിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കൂനിലൊക്കെ വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി മാങ്ങി വെച്ച് തിന്നോക്കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഞാൻ അച്ചാറൊന്നും ഇട്ടില്ല കേട്ടോ അന്നത്തെ ദിവസം. പിന്നെ എനിക്ക് ക്ഷീണം ഇങ്ങനെ കൂടുതലായി വരിക. എന്നാലും എല്ലാ പണിയാണ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറൊന്നും ഇട്ടില്ല, അതാണ് മാറ്റി വെച്ചു. ഇത് രണ്ട് മൂന്ന് ദിവസം മുന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ നനച്ചുളി ആയപ്പോൾ ആ വീഡിയോ ഇട്ടു. അപ്പോൾ അന്നത്തെ വീഡിയോ ആണ്. ഇൻഷാ അള്ളാ അച്ചാറിൻ്റെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അത്രയ്ക്ക് എന്നുള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മൾ അടുക്കളയത്തെ മെഷീൻ കേടന്നാൽ പിന്നെ അന്നത്തെ ദിവസം പറയാതിരിക്കുകയാണ് നല്ലത്. ഒരു ദിവസം കടക്കണമെങ്കിലും നമുക്ക് എല്ലാ പണിയും കഴിഞ്ഞാൽ ആ സമാധാനത്തിൽ കടക്കാൻ പറ്റുള്ളൂ. അപ്പം ആയിക്കോട്ടെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.